കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഗുരുദേവ മണ്ഡപത്തിലെ മൂന്നാമത് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പറവൂർ SNDP union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ ഈഴവ സമുദായ ആതുര സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഗുരുദേവ മണ്ഡപത്തിലെ മൂന്നാമത് പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. ഗണപതി ഹോമത്തോടെ ആരംഭിച്ച ക്ഷേത്ര ചടങ്ങുകൾക്ക് ചെറായി സുനിശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കലശാഭിഷേകത്തിന് ശേഷം പ്രകാശൻ തുണ്ടത്തുംകടവ് ഗുരുദേവ പ്രഭാഷണം നടത്തി. തുടർന്ന് മഹാഗുരുപൂജയും അമൃതഭോജനവും നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പറവൂർ SNDP union secretary Shaiju Manakkappady ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയാണ് കടന്നു പോകുന്നത്. ഞാൻ എൻ്റെ അധ്യയന വർഷം തുടങ്ങുന്നത്, എൻ്റെ ഒരു സ്കൂളിൻ്റെ അധ്യയന വർഷം തുടങ്ങുന്നത്, ഇവിടെ ഇരിക്കുന്നത് എൻ്റെ മാത്രമല്ല കേട്ടോ, എൻ്റെ തലമുറയ്ക്ക് മുകളിലോട്ടുള്ളവരുടെ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഒരു യൂണിഫോം, ഒരു നിക്കറും ഒരു ഷർട്ടും. നിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് പാൻറ്റിനുള്ള തുണി കിട്ടില്ലായിരുന്നു. അത്രയും തുണിക്ക് ഭയങ്കര വിലയായതുകൊണ്ട് നിക്കറായിരുന്നു അന്ന് പലരുടെയും വേഷം. നിക്കറും ഷർട്ടുമായിരുന്നു. ആ നിക്കറ് ഒരു വർഷക്കാലം ആ ബെഞ്ചിലിങ്ങനെ ഇരുന്ന് നിരങ്ങി നിരങ്ങി അതിൻ്റെ മൂട്ടിലൊരു തുള വീഴും. പിറ്റേ അധ്യയന വർഷം തുടങ്ങുമ്പോൾ രണ്ട് സാധനം കിട്ടും. ഒരു പുതിയ നിക്കറിന്റെ തുണിയും കിട്ടും, അതിന്റെ ബാക്കി ഒരു പീസുള്ളത് എടുത്ത് ആ നിക്കറിന്റെ അടിയിൽ ഒരു ചാപ്പടിക്കാനുള്ളൊരു തുണി കഷ്ണം കൂടി കിട്ടും, അല്ലേ? ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയണം. ഇവിടെ ഇരിക്കുന്ന ചേച്ചിമാരൊക്കെ അയ്യോ.
ഈഴവ സമുദായ ആതുര സേവാ സംഘം പ്രസിഡന്റ് പി പി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. SNDP യോഗം ഡയറക്ടർമാരായ പി എസ് ജയരാജ് മുഖ്യപ്രഭാഷണവും എം പി ബിനു ഗുരുമണ്ഡപത്തിൽ നിത്യവും തൃപ്പാദ പൂജയ്ക്കായി എത്തുന്ന ഭക്തരെ ആദരിക്കുകയും ചെയ്തു.
ആവോ? ഉറപ്പുണ്ടോ? കേടാവോ? ഇല്ല. അപ്പോൾ ഒരു പഠന സംവിധാനത്തിലേക്ക് നിങ്ങൾ ഹയർ സ്റ്റാൻഡേർഡുകളിലേക്ക് കടക്കുമ്പോൾ എ പ്ലസ് വാങ്ങിക്കാൻ അല്ല നമ്മൾ പഠിക്കുന്നത്. എന്നാൽ പഠിക്കണമെങ്കിൽ എ പ്ലസ് വേണം. എ പ്ലസ് വാങ്ങാൻ പഠിക്കുമ്പോൾ ആ സബ്ജക്റ്റുകൾ കാണാതെ പഠിക്കുന്നതിന് പകരം നമ്മളുടെ ബുദ്ധിയിലിട്ട് അതിനെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് അത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ മത്സര പരീക്ഷയിലും.
ശിവഗിരി മഠം മുൻ PRO Janeesh Krishnan യുവപ്രതിഭകളെയും ചെറായി സുനിശാന്തി ഫുൾ എ പ്ലസ് നേടിയ പ്ലസ് 2 വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ മിനി വർഗീസ്, അജിത ഷൺമുഖൻ എന്നിവർ ഫുൾ എ പ്ലസ് നേടിയ SSLC വിദ്യാർത്ഥികളെ അനുമോദിച്ചു. SNDP ശാഖ പ്രസിഡന്റ് സി കെ രമേശ്, ആതുര സേവാ സംഘം മുൻ പ്രസിഡന്റ് പി ജെ പ്രകാശൻ, മുൻ സെക്രട്ടറി എൻ ജി രാജീവ്, ഗുരുദേവ ഭക്തസംഘം കോർഡിനേറ്റർ ടി കെ ബാബു എന്നിവർ ദൈവദശക പാരായണം, ശ്രീനാരായണ ക്വിസ് എന്നീ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് പി പി പ്രവീണിനെയും ഗുരുദേവ ഭക്തസംഘം ആദരിച്ചു. സംഘം സെക്രട്ടറി എം എൻ ദിനകരൻ സ്വാഗതവും ഖജാൻജി ടി ആർ മഹേഷ് നന്ദിയും പറഞ്ഞു. സംഘം കമ്മിറ്റി അംഗങ്ങളും വനിതാ സംഘം പ്രവർത്തകരും ഗുരുദേവ ഭക്തസംഘം കോർഡിനേറ്റർമാരും ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. സമ്മേളനത്തിന് ശേഷം പാട്ടുപാടാം കൂട്ടുകൂടാം വാട്സാപ്പ് ഗ്രൂപ്പ് അവതരിപ്പിച്ച ട്രാക്ക് ഗാനമേളയും നടന്നു.